വീടുകളിൽ ആരംഭിക്കാൻ കഴിയുന്ന മൈക്രോ ലോൺട്രി സംരംഭത്തിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വലിയ ലോണ്ടറിയെക്കുറിച്ചെല്ലാം നിങ്ങൾക്കറിയാം. നമ്മുടെ നാട്ടിലൊക്കെ വലിയ ലോണ്ടറികൾ ഇഷ്ടംപോലെ പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ മൈക്രോ ലോൺട്രി എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഉപജീവന സംരംഭം എന്നുള്ള നിലയിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഇൻഡസ്ട്രിയൽ വാഷിംഗ് മെഷീനും ഒരു സ്പിന്നറും രണ്ട് ഇൻഡസ്ട്രിയൽ അയൺ ബോക്സും ഒക്കെ സ്ഥാപിച്ച് നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ വസ്ത്രങ്ങൾ വാഷ് ചെയ്ത് അയൺ ചെയ്ത് സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്തൊക്കെ കൊടുക്കുന്ന ഒരു സംരംഭമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലോണ്ടറിയിൽ വസ്ത്രങ്ങൾ കൊടുക്കുന്ന ആളുകൾക്കറിയാം, ഒരു വലിയ ലോണ്ടറിയിൽ നമ്മൾ വസ്ത്രങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മിനിമം ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വസ്ത്രങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പം ഈ സമയത്തേക്ക് നമുക്ക് ഉപയോഗിക്കുന്നതിനുള്ള വേറെ ഒരു പത്ത് പന്ത്രണ്ട് ജോഡി നമുക്ക് അധികമായിട്ട് വേണ്ടി വരും. ഇരുപത്തിനാല് ജോഡി ഇരുപത്തഞ്ച് ജോഡി ഡ്രസ്സൊക്കെയുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ഈ മൈക്രോ ലോൺട്രി ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഡൊമസ്റ്റിക് കസ്റ്റമേഴ്സിനെയാണ്. അപ്പോൾ അവരുടെ വസ്ത്രങ്ങൾ ഈ ലോണ്ടറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ അത് അലക്കി തേച്ച് അത് വൃത്തിയാക്കി നമുക്ക് തിരിച്ച് തിരിച്ചു കിട്ടും. അപ്പോൾ അതൊരു സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ലോണ്ടറിയിൽ കൊടുത്ത് അലക്കിക്കുന്നതിന് കുറച്ചുകൂടി സൗകര്യമാണ്. നമുക്കറിയാം, പുതിയ കാലഘട്ടത്തിൽ വസ്ത്രങ്ങൾ അതിൻ്റെ ഗുണമേന്മയോട് കൂടിയിട്ടും അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നിലനിർത്തിയും അതിനെ ഏറ്റവും മികച്ച രീതിയിലും ഉപയോഗിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. ഇത് പലപ്പോഴും നമ്മുടെ വീടുകളിലുള്ള ചെറിയ വാഷിംഗ് മെഷീനിലൊന്നും നമ്മൾ അലക്കിയെടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാലും അത്തരത്തിലുള്ള അയണിങ്ങിന് കൊടുത്തു കഴിഞ്ഞാലും ഒന്നും അതത്ര കറക്റ്റ് ആവാറില്ല. അപ്പോൾ അവിടെയാണ് ഇത്തരത്തിലുള്ള മൈക്രോ ലോൺട്രി യൂണിറ്റുകളുടെ പ്രസക്തി എന്ന് പറയുന്നത്. ഈ മൈക്രോ ലോൺട്രി യൂണിറ്റ് നമ്മൾ ഡിസൈൻ ചെയ്ത് തന്നെ ഒരു ഉപജീവന സംരംഭം എന്നുള്ള നിലയിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക്, പ്രത്യേകിച്ചും ആ കുടുംബാംഗങ്ങൾക്ക് എൻഗേജ് ചെയ്തുകൊണ്ട് അവർക്കൊരു വരുമാനം കൂടുതലായിട്ട് ലഭിക്കുന്ന തരത്തിൽ അവരുടെ വീട്ടിൽ തന്നെ ഈ യന്ത്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന തരത്തിലാണ്. അതിനു വേണ്ടിയിട്ട് ഇതൊരു സിംഗിൾ ഫേസിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രധാന യന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രിയൽ വാഷിംഗ് മെഷീനാണ്. ഒരേ സമയത്ത് നമുക്കിതിൽ പതിനഞ്ച് കിലോഗ്രാം ഏകദേശം ഒരു മുപ്പത് ഷർട്ട് നമുക്ക് ലോഡ് ചെയ്യുന്നതിനായിട്ട് കഴിയും. നാൽപ്പത് മിനിറ്റ് കൊണ്ട് അതിൻ്റെ ആ ഒരു പ്രോസസ്സിങ് പൂർത്തിയാകും. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന ലോണ്ടറിയിൽ അലക്കുന്ന ഒരു പ്രക്രിയയേക്കാൾ ഇത് കെമിക്കലുകളൊക്കെ ഉപയോഗിച്ച് അതിനെ വൃത്തിയാക്കി എടുക്കുന്നതിന് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന രീതിയാണ് പ്രധാനമായിട്ട് ലോണ്ടറിയിൽ നടക്കുന്നത്. ആ അലക്കിയെടുക്കുന്ന അതിനാവശ്യം വരുന്ന വെള്ളം ഏകദേശം ഒരു ലോട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതിന് എഴുപത് ലിറ്ററോളം വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. ഈ വസ്ത്രങ്ങൾ അതിൻ്റെ വാഷിംഗ് ജോലികൾ തീർന്നതിന് ശേഷം അവയെടുത്ത് നമ്മൾ ഈ സ്പിന്നറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് അത് നന്നായിട്ടൊരു എൺപത്തിയഞ്ച് തൊണ്ണൂറ് ശതമാനം അതിനകത്തുള്ള വെള്ളമൊക്കെ നീക്കം ചെയ്ത് കിട്ടും. അതൊരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ നമ്മൾ ഒരു അഴയിൽ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കത് തേക്കുന്ന രീതിയിലേക്ക് ഉണങ്ങിക്കിട്ടും. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ള ലോണ്ടറി കെമിക്കൽസ് ഉണ്ട്. ആ കെമിക്കൽസ് ഓരോ പ്രവർത്തനങ്ങൾക്ക് ഓരോ കെമിക്കൽസുകളാണ് അതിനകത്ത് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം നമ്മൾക്കൊരു ഒരു നൂറ് ഡ്രസ്സ് ഒരു ദിവസം വാഷ് ചെയ്തെടുക്കുന്ന തരത്തിലേക്ക് വാഷ് ചെയ്ത് അതിനെ അയൺ ചെയ്തെടുക്കുന്ന തരത്തിലേക്ക് അതിനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതിനായിട്ട് ഏകദേശം മുന്നൂറ് രൂപയുടെ കെമിക്കൽസാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. ഒരു മൂന്ന് ആളുകൾ അതിൽ പ്രവർത്തിക്കാനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നൂറോളം ഡ്രസ്സ് വാഷ് ചെയ്ത് നമുക്കത് അയൺ ചെയ്ത് നമുക്കത് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് കഴിയും. ഇതിൻ്റെ ഒരു മെഷീൻ്റെ പവർ ലോഡ് എന്ന് പറയുന്നത് washing machine one H P power ലോഡിലാണ് work ചെയ്യുന്നത്. അതിൻ്റെ സ്പിന്നറും വൺ എച്ച് പി ആണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ ടു എച്ച് പി ആണ് വരുന്നത്. അതുകൂടാതെ നമ്മുടെ അയൺ ബോക്സ് രണ്ടും കൂടെ ഒരു ഒന്നര എച്ച് പി പവർ ലോഡ് നമുക്ക് കൂട്ടാം, ഒന്നര എച്ച് പി പവർ ലോഡിനടുത്ത് കൂട്ടാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ടോട്ടലി നമുക്കൊരു നാനോ സംരംഭം എന്നുള്ള നിലയിൽ ഈ വ്യവസായം ആരംഭിക്കുന്നതിനായിട്ട് കഴിയും. അഞ്ച് എച്ച് പിക്ക് താഴെ പവർ ലോഡുള്ള അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ള വ്യവസായങ്ങളെയാണ് നാനോ സംരംഭമായിട്ട് പെടുത്തിയിരിക്കുന്നത്. ആ വ്യവസായങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി നമുക്ക് വീട്ടിൽ നിലവിലുള്ള കണക്ഷൻ തന്നെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനുവേണ്ടി വേറെ അഡീഷണൽ സൗകര്യങ്ങളൊന്നും നമ്മൾ ഒരുക്കേണ്ടതില്ല. നമ്മുടെ വീടിൻ്റെ ടെറസിൽ സൗകര്യമുണ്ടെങ്കിൽ അവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് ഈ യന്ത്രം പ്രവർത്തിപ്പിച്ച് തുടങ്ങുന്നതിനായിട്ട് കഴിയും. ഏകദേശം ഒരു നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയയാണ് യന്ത്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി വരിക. പിന്നീട് അത് അയൺ ചെയ്യുന്നതിനും അതിന് വസ്ത്രങ്ങൾ ഉണങ്ങിയെടുക്കുന്നതിനും വേണ്ട ഏരിയയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായി നമുക്ക് വളരെ നല്ല രീതിയിൽ ഈ മൈക്രോ ലോൺട്രി ആരംഭിക്കുന്നതിനായിട്ട് കഴിയും. ഇതിൻ്റെ ഒരു വില വിവരങ്ങൾ പറയുമ്പോൾ നമുക്ക് ഈ പതിനഞ്ച് കെ ജിയുടെ നമ്മുടെ വാഷിംഗ് മെഷീൻ, അതിൻ്റെ സ്പിന്നർ, രണ്ട് ഇൻഡസ്ട്രിയൽ അയൺ ബോക്സുകൾ, ഇവയെല്ലാം അടക്കം കൂടി കൂടി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിൻ്റെ കോസ്റ്റായിട്ട് നമുക്ക് ചിലവ് വരിക. അതിന് ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ നമുക്ക് സബ്സിഡി ലഭിക്കും. വ്യവസായ വകുപ്പ് അല്ലെങ്കിൽ ഗവൺമെൻറ് തരുന്ന സബ്സിഡിയാണ് അതിന് നമുക്ക് ലഭിക്കുക. പല സ്കീമുകളുണ്ട്, പല സ്കീമിലും പല സബ്സിഡി, പല തരത്തിലുള്ള സബ്സിഡി അതിനകത്ത് ലഭിക്കുന്നുണ്ട്. ഏകദേശം നമുക്കൊരു നാൽപ്പത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. ഇനി ഇതിൻ്റെ ഒരു വരവ് ചെലവ് കണക്ക് നമ്മൾ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു നൂറ് ഡ്രസ്സിൻ്റെ ഒരു കണക്ക് നമ്മൾ നോക്കിയാൽ ഒരു ഷർട്ട് ഇപ്പോൾ അലക്കി അത് അയ അത് സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്ത് തരുന്നതിന് അറുപത് രൂപയാണ് ഏറ്റവും കുറഞ്ഞ റേറ്റ്. ഇത് നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ തൊട്ടടുത്തുള്ള ലോണ്ടറിയിൽ അന്വേഷിച്ചാൽ വിവരങ്ങൾ അറിയാൻ കഴിയും. അറുപത് രൂപയാണ് ഏറ്റവും കുറഞ്ഞ റേറ്റ്. അപ്പോൾ നൂറ് ഡ്രസ്സ് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ആറായിരം രൂപയാണ് അതിൻ്റെ ഒരു പ്രവർത്തന അതിൻ്റെ ഒരു ഒരു വരുമാനമായിട്ട് നമുക്ക് ലഭിക്കുക. ഇതിലൊരു മുന്നൂറ് രൂപ നമുക്ക് അതിൻ്റെ കെമിക്കൽസിനായിട്ട് ആവശ്യം വരും. ഒരു നൂറ്റമ്പത് രൂപയുടെ ഇലക്ട്രിസിറ്റി ചാർജ്, മറ്റ് അനുബന്ധ ചെലവുകളൊക്കെ കണക്ക് കൂട്ടിക്കോളൂ. ബാക്കി നമ്മുടെ ലേബറും കൂടെ കണക്ക് കൂട്ടി കഴിഞ്ഞാലും നമുക്കൊരു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം അല്ലെങ്കിൽ ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചെലവ് കൂട്ടിക്കോളൂ. ഒരു ആറായിരം രൂപ നമുക്ക് വരുമാനമുണ്ട്. നമ്മളുടെ പണിക്കൂലി നമുക്ക് ലഭിക്കും, അതുകൂടാതെ നമുക്ക് ബാക്കിയുള്ള തുക ഒരു ലാഭമായിട്ട് ലഭിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കൊരു ഉൽപ്പന്നം ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യുന്നതിനായിട്ട് പുറത്തേക്ക് പോകണ്ട എന്നുള്ളതാണ്. പലപ്പോഴും ഒരു വ്യവസായം ചെയ്യാൻ ആഗ്ര ആരംഭിക്കുന്ന ആളുകളുടെയൊക്കെ ഒരു അവരനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് ഉൽപ്പന്നം മാർക്കറ്റ് ചെയ്യുന്നതാണ്. ഇതൊരു സർവീസ് ഇൻഡസ്ട്രിയാണ്. നിങ്ങൾ ഈ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ നാട്ടിലുള്ള സ്ഥലങ്ങളിൽ ചെറിയ വസ്ത്രങ്ങൾ അലക്കി തേച്ച് കൊടുക്കുമെന്ന് പറഞ്ഞൊരു ഫോൺ നമ്പർ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ജോലി അതിനകത്ത് നിങ്ങളുടെ അടുക്കൽ തന്നെ എത്തിച്ചേരുന്നതാണ്. പ്രത്യേകിച്ച് കളക്ഷൻ സെൻറ്റർ പോലും ഇടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീ നിങ്ങൾ എവിടെയാണോ ഈ ലോണ്ടറി സ്ഥാപിക്കുന്നത് ആ സ്ഥലത്തേക്ക് ആളുകൾ വസ്ത്രങ്ങൾ എത്തിച്ചു തരും. അത് കൃത്യമായ രീതിയിൽ അതിൻ്റെ അതിൻ്റെ വാഷിങ്ങും അതിൻ്റെ അയണിങ്ങും ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ ഒരു വിജയകരമായ ഒരു മോഡലാണ്. അപ്പോൾ നമുക്ക് വലിയ പാനൽ ബോർഡുകളും മറ്റ് അല്ലെങ്കിൽ വലിയ ചിപ്പുകളൊന്നും ഉള്ള മെഷീനല്ല നമ്മളിതിനകത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഈ ചെറിയ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഉപജീവന സംരംഭം എന്നുള്ള നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വളരെ മെയിൻ്റനൻസ് കുറഞ്ഞിട്ടുള്ള യന്ത്രങ്ങളാണ്. ആ യന്ത്രങ്ങളെ നിങ്ങൾക്ക് അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ മറ്റ് ഇത്തരത്തിലുള്ള ഫിനാൻഷ്യൽ കാര്യങ്ങളെ സംബന്ധിച്ചും നിങ്ങൾക്ക് അഗ്രോ പാർക്കിൽ നേരിട്ട് വന്ന് കണ്ട് മെഷീൻ കാണാം. അതിൻ്റെ പ്രവർത്തന അതിൻ്റെ മറ്റ് പ്രവർത്തന രീതികളൊക്കെ ഇവിടെ ആളുകൾ വിശദീകരിച്ചു തരും. അതിനുശേഷം അതിൻ്റെ വരവ് ചെലവ് കണക്കുകളൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടു പോകാനായിട്ട് കഴിയും. കേരളത്തിൽ ഏകദേശം പന്ത്രണ്ടോളം ഇത്തരത്തിലുള്ള ലോണ്ടറികൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാം വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഈ നമ്മളുടെ ഹോട്ടലുകളുമാണ് ആ ലോണ്ടറി സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സക്സസ് മോഡൽ എന്നുള്ള നിലയിൽ, ഒരു വരുമാനം ലഭിക്കുന്ന ഒരു വിജയ മാതൃക എന്നുള്ള നിലയിൽ കേരളത്തിൽ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു മോഡലാണ് ഈ മൈക്രോ ലോൺട്രി. ഇത് നമ്മുടെ വീഡിയോ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇനി എല്ലാ ശനിയാഴ്ചകളിലും ബുധനാഴ്ചകളിലും രണ്ട് മണിക്കാണ് ഈ വീഡിയോ അഗ്രോ പാർക്കിൻ്റെ യൂട്യൂബ് പേജിലും ഫേസ് യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കേരളത്തിൽ സാധ്യതയുള്ള പ്രോജക്റ്റുകളെ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ചും ഈ ലോണ്ടറിക്ക് ലഭിക്കുന്ന ഞാൻ പറഞ്ഞ വരുമാനത്തിനെക്കുറിച്ചും ഓരോ ഡ്രസ്സിനും കിട്ടുന്ന അതിന് നമ്മൾ അലക്കുന്ന സ്ഥലത്ത് കൊടുക്കുന്ന ചാർജിനെക്കുറിച്ചും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ പ്രാദേശികമായിട്ടൊന്ന് അന്വേഷിക്കുക. അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.